നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് പാർലിക്കാട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി. മെഗാസ്റ്റാർ എന്ന് പറയുന്നത് മമ്മൂട്ടിക്ക് ഇഷ്ടമല്ല, അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് നമ്മളൊക്കെ എല്ലാവരും വിശേഷിപ്പിക്കുന്ന രീതിയിൽ മമ്മൂട്ടീനെ കുറിച്ച് അല്ലെങ്കിൽ മമ്മൂക്കയെ കുറിച്ചിട്ട് നമ്മൾ പറയുന്നത് മെഗാസ്റ്റാർ എന്ന് തന്നെയാണ്. അദ്ദേഹം ഒരു സ്റ്റാർ തന്നെയാണ് നമുക്കൊക്കെ ഇടയിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഫോർ കെയിൽ വല്യേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഫോർ കെയിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സിനിമയെ കുറിച്ചിട്ടുള്ള മെമ്മറീസ്, അതായത് ഈ ഒരു സിനിമ ആദ്യം വല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഒരു സിനിമ രണ്ടായിരത്തിൽ അന്ന് റിലീസിന് വന്നപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് ഓർമ്മകളുണ്ടായിരിക്കും. ഓരോ തിയേറ്ററുകളിലും ആ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ്. ഇന്ന് പലരും നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുന്നില്ല. ആ ഒരു സിനിമ നമ്മളന്ന് ഒരുമിച്ച് കാണുമ്പോൾ തിയേറ്ററിലുണ്ടായിരുന്ന നമ്മുടെ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും അപ്പോൾ നമുക്കൊക്കെ ഓരോ ഓർമ്മകളുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരുപാട് പേര് ഇന്ന് ജീവിച്ചിരിക്കണില്ല എന്നുള്ളതാണ്. കലാഭവൻ മാണി അതുപോലെ തന്നെ എടുത്തു പറയണില്ല എല്ലാവരും. അപ്പോൾ ഇന്ന് ആ ഒരു സിനിമ ഫോർ കെയിൽ വരാൻ പോകുക എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അന്ന് നമ്മൾ രാഗത്തിൽ സിനിമ തൃശ്ശൂർ രാഗം, നമ്മുടെ വീട് തൃശ്ശൂരായതുകൊണ്ട് അന്ന് തൃശ്ശൂർ രാഗത്തിൽ സിനിമ കാണാൻ പോയപ്പോൾ അന്ന് തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു ചേട്ടനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ പേര് സന്തോഷ് എന്നാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു മെമ്മറി, ആ ഒരു വലിയേട്ടൻ അന്ന് കണ്ടപ്പോൾ ഉള്ള ആ ഒരു സംഭവം, ഞാൻ പെട്ടെന്ന് തന്നെ പോകുന്ന വഴിക്ക് ആളെ കണ്ടതാണ്. അല്ല, നമുക്കൊന്ന് അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സന്തോഷം എന്നാണ് പേര്. അപ്പോൾ എന്താണ് അന്ന് വല്യേട്ടൻ കണ്ടിട്ടുള്ള ആ ഒരു സിനിമയുടെ ആ ഒരു ഒരു ഓർമ്മകളും ആ കാര്യങ്ങളൊക്കെ?
വല്യേട്ടൻ പടം ഇറങ്ങിയപ്പോൾ ആ ടൈമിൽ എൻ്റെ അമ്മ മരിച്ചിട്ട് നാൽപ്പത്തി അഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ പടത്തിന് ഞാൻ പോയി. മമ്മൂക്കയുടെ പടം അത്രയും ഇഷ്ടം കൊണ്ട്.
അമ്മ മരിച്ചിട്ട് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
അമ്മ അമ്മ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ.
ആ ഒരു സമയത്താണ്.
അപ്പോൾ അത്ര അപ്പോൾ ആ ആ ടൈമിൽ എനിക്ക് മമ്മൂക്കേനെ അത്രയും ഇഷ്ടമായിരുന്നു.
അത്രയും ഭ്രാന്താണ്.
അത്രയും പ്രാന്തമാതിരിയുള്ള ആളാണ് സന്തോഷ്.
ആ ശരി.
അത് കാരണം എനിക്ക് മമ്മൂക്കേനെ കാണാൻ വേണ്ടി ഞാൻ സിനിമ കാണാൻ പോയി.
ആ
തൃശ്ശൂർ രാഗത്തിൽ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും തിക്കും തിരക്കിലൊക്കെ പോയി. അങ്ങനെ നമ്മൾ വരിക്കുന്ന ക്യൂ നിന്നിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്.
ശരി.
അങ്ങനെ നല്ല പടമായി ആ സിനിമ.
അന്ന് പറയുമ്പോൾ ഈ ടിക്കറ്റ് സൗകര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൗകര്യങ്ങൾ അന്ന് ഓൺലൈനൊന്നും ഇല്ലല്ലോ അല്ലേ?
അന്ന് സൗകര്യം, അന്ന് ഓൺലൈനൊന്നും ഇല്ല. അന്ന് കൈയിട്ടിട്ട് പൊത്തി അന്ന് കൈയിട്ടിട്ട് എടുക്കലാണ്.
ഉവ്വ് ഉവ്വ്
വരിക്കുന്ന കൈയിട്ട് നിൽക്കണം. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് ഉള്ളിൽ കൂടെ പോയിട്ട് നമുക്ക് എയറും കിട്ടില്ല, ഒന്നും കിട്ടില്ല.
ഉവ്വ്
അങ്ങനെ തിരക്കിൻ്റെ ഇടയ്ക്ക് കൂടെ തിക്കി തിരക്കി കൂടെ പടം കണ്ടപ്പോൾ മമ്മൂട്ടിയെ കണ്ടപ്പോൾ ഭയങ്കര പടമായി.
ഓക്കെ. ആ ഒരു സമയത്താണ് കേട്ടോ നമ്മളവിടെ ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ചേട്ടനെ കണ്ടത്.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ടത്.
ആ അങ്ങനെയാണ് നമുക്കത്
അപ്പം അങ്ങനെ കുറെ കണ്ടിട്ട് സിനിമ അടിപൊളി പടമാണ്. അവനെ കൈമ ചരടും മമ്മൂക്കയുടെ ചരടും ഷൂ ഒക്കെ അന്ന് നമുക്ക് ആ നമുക്ക് പിന്നെ നമ്മൾ അങ്ങനെ നടന്നു തുടങ്ങി കുറെ.
ആ ഒരു ട്രെൻഡാണ് അന്നത്തെ. അതെ അതെ. ആ എല്ലാവരും ആ ലുക്ക് അംഗീ അംഗീകരിച്ചു തുടങ്ങി.
ആ ലുക്കാണ് നമ്മൾ നടന്നു തുടങ്ങി. അങ്ങനെ സിനിമയിൽ കാണുമ്പോൾ നമ്മൾ മമ്മൂക്കനെ കാണുമ്പോഴും ആ ലുക്കിനെ ഞാൻ നടക്കുക.
ആ വെള്ളമുണ്ടും
ആൾക്കാർ ചോദിക്കും എന്താ മമ്മൂക്കയുടെ സ്റ്റൈൽ നടക്കണത്, എവിടെ പോയാലും ആൾക്കാർ ചോദിക്കും.
ആ അതല്ലേ.
അപ്പൊ അങ്ങനെ അത്രയ്ക്കും ഡീസ് എനിക്ക് മമ്മൂക്കനെ ഇഷ്ടമാണ്.
ഏഹ് അത് കാരണം വല്യേട്ടൻ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ അടങ്ങുന്നത് പറഞ്ഞു കേട്ടു.
വല്യേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ അത്രയും
അത് നല്ല രസമായിരിക്കും.
ആ ഫോർ കെയില് പുതിയ ടെക്നോളജിയിലാണ് വരുന്നത്.
ഇനി ഫോർ കെയിൽ ഇറങ്ങുന്നുണ്ട്, ടെക്നോളജി ഇറങ്ങുന്നുണ്ട്. അതൊന്നിനും കിട്ടില്ലുണ്ടാവും, പെട്ട സാധനമാവും, എല്ലാവരും കാണും ചെയ്യും.
കിട്ടലുണ്ടാവൂലേ? അതെ അതെ. ഓക്കെ, കാണാനുള്ള പരിപാടിയാണല്ലേ?
ഞാൻ മുമ്പ് തന്നെ പോയിട്ട് കാണാനുള്ള പരിപാടിയാണ് പരിപാടിയാണ് ആ പണി ഉണ്ടെങ്കിൽ മാറ്റി, പണിയില്ല നമുക്ക് മമ്മൂക്കനെ നമുക്ക് കാണണം, അതാണ് നമ്മളെ താല്പര്യം.
എന്ത് പണിയുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട്. അതെ അതെ, അത് ശരി.
പണിയൊക്കെ പൊക്കോട്ടെ, പണി വേറെ സൈഡ്.
അപ്പോൾ മമ്മൂട്ടീനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? മമ്മൂക്കനെ
മമ്മൂക്കനെ കാണാൻ കുറെ പോയി ഞാനെന്നേ, നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നേ.
മമ്മൂക്കനെ കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ?
ഇല്ല, ഞാൻ കുറെ സ്ഥലത്തേക്ക് ഇങ്ങനെ ഇവിടെയൊക്കെ കുറാഞ്ചേരിയൊക്കെ വന്ന് ഷൂട്ടിങ്ങിന് വന്നിട്ട് ഞാൻ ഇവിടെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞിട്ട് വന്നപ്പോൾ ഞാൻ വന്ന് അതിൻ്റെ ഷൂട്ടിന് വന്നപ്പോൾ മൂപ്പരെ കണ്ടില്ല.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ഓ ആ ഓസ്ലറിൻ്റെ ഓസ്ലറിൻ്റെ ഷൂട്ടിങ്ങിന് ആ
അങ്ങനെ മൂപ്പര് കാറിൽ പോവുകയാണ് ചെയ്തത്.
ആ ടൈമിൽ തെറ്റിയില്ലേ?
ആ ടൈമിൽ തെറ്റി ബാക്ക് സീറ്റിലിരുന്നായിരുന്നു.
ആ ശരി ശരി. ആ ശരി.
അപ്പൊക്ക് കാണാൻ ഞാൻ കുറെ നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു ആള് പോയി, ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
ആ അപ്പം മമ്മൂക്കയെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഓ അത് കാണാൻ പറ്റുമോ എന്തായാലും ഒരു?
ഷൂട്ടിങ്ങിന് അവിടെയൊക്കെ വരുമ്പോൾ ആള് നമ്മളെ അവിടെ ഇവിടെ കാണാറുണ്ട്. വന്നു എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ മമ്മൂക്ക ചിലപ്പോൾ കാരവനിലിരിക്കാവും.
ആ ശരി ശരി, കാണാൻ പറ്റില്ല അല്ലേ?
അപ്പോൾ ആളെ കാണണമെങ്കിൽ എളുപ്പമല്ല.
അല്ല ചേട്ടാ, അപ്പോൾ ഫാൻസിലൊന്നും ഇല്ല അല്ലേ?
ഫാൻസിനൊന്നുമില്ല, അതൊന്നുമില്ല നമുക്ക്.
അപ്പോൾ ഫാൻസിലൊക്കെ എന്തെങ്കിലും ഒരു മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ അവർ ഫാൻസുകാർ കൊണ്ടുപോയി കാണിച്ചു തരുമല്ലോ, ഇങ്ങനെയുള്ളവരൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ചാൻസ് കാണിച്ചു തരുമല്ലോ.
ആ കാണിച്ചു കഴിഞ്ഞാൽ പോവും, പോയി കാണും.
അപ്പം അങ്ങനെ എന്താ ഫാൻസിൽ എന്താ മെമ്പർഷിപ്പ് ഒന്നും എടുക്കാഞ്ഞപ്പോൾ?
അത് നമുക്ക് ഓരോ സൗ അത് കാരണം പറ്റിയില്ല.
ആ ശരിക്കും അത് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ലോ തോന്നണു അല്ലേ?
അങ്ങനെ പോകാൻ നിന്നിട്ടില്ല. നമ്മൾ മമ്മൂട്ടി ഒരു ആരാധകനെ മാത്രം എല്ലാ പടം കാണും, പടം ഇറങ്ങിയതൊക്കെ കാണാറുണ്ട്.
അന്ന് നിന്നിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. ആ ആ ശരി, അങ്ങനെയല്ല ചേട്ടാ, ഒരു മമ്മൂട്ടി ആരാധകനാന്ന് പറഞ്ഞ ഒരു നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണേ, ഒരുപാട് നല്ല നല്ല സിനിമകൾ അന്ന് മുതൽ അന്നത്തെ കാലം തൊട്ട് കാണുന്നതാണല്ലോ. ഈ കോടി ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വന്നിട്ടുണ്ട്. നൂറ് കോടി ക്ലബ്ബിലെത്തിയിട്ടില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂട്ടിയുടെ സിനിമകൾ എത്തിയില്ല എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അന്ന് വെച്ച് കോടി ക്ലബ്ബൊന്നുമില്ല.
ആ
അന്ന് വെച്ച് ആൾക്കാർ സിനിമ കാണുക പോരുക, മമ്മൂട്ടി ആരാധകർ പോയിട്ട് സിനിമ കാണുക പോരുക എന്നാണ്. ഇന്നിപ്പോൾ നൂറ് കോടി അതൊക്കെ ഉണ്ട്, അതിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് തോന്നുന്നത്.
ആ
നമ്മൾ നല്ലൊരു സിനിമ കണ്ടു സന്തോഷിച്ച് പോരുക.
ശരി. അപ്പം ഞാൻ എൻ്റെ ഒരു നിഗമനം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആരാധകർ ശരിക്കും ആഗ്രഹിക്കുന്നത് കുറേ കോടി ക്ലബ്ബുകളല്ല, നല്ല സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ നല്ലൊരു സിനിമ കിട്ടിയാൽ നമ്മൾ കാണുക, അത്രേ നമുക്ക് വേണ്ടോ. അല്ലാണ്ട് നമുക്ക് അങ്ങനെ നമുക്ക് വേണ്ട, കോടി ക്ലബ്ബ് നമുക്ക് ആവശ്യമില്ല എന്നാണ് എൻ്റെ കണക്കൂട്ടല്.
ഓക്കെ. ഈ ഫോർ കെയിൽ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ വരുമ്പോൾ എന്താണ് ഒരു ഫീല്?
നന്ന പടം വരട്ടെ, നന്നായിട്ട് അടിപൊളിയാവട്ടെ, അതാണ് നമുക്ക് ഫീല്.
ഓക്കെ.
നല്ല അടിപൊളിയാവണം, സൗണ്ടും വിശേഷങ്ങളൊക്കെ സൗണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വരട്ടെ.
ആ ആ പണ്ടത്തെ ഓർമ്മകളൊക്കെ വീണ്ടും അല്ലേ? ആ ഓക്കെ.
നമ്മൾ
അപ്പോൾ ഏത് തിയേറ്ററിൽ ഇനി പോയി പടം കാണാൻ പോണ്?
ഇനി പടം ഇറങ്ങിയാൽ ഞാൻ തിയേറ്ററിൽ പോയി കാണും. തൃശ്ശൂർ എവിടെ വന്നു വെച്ചാൽ ഞാൻ പോയി കാണും.
നമ്മളന്ന് ആ പണ്ട് പോയി കണ്ടിട്ടുള്ള ആ ഒരു ആ ഒരു ഓർമ്മകൾ തന്നെയല്ലേ ആ ഒരു തിയേറ്ററിൽ തന്നെ വീണ്ടും?
ആ ആ ആ ആ ചരടും ആ ജുബൊക്കെ ഇട്ടിട്ട് പോയിട്ട് ഒന്ന് കാണണം.
അതല്ലേ, അതേ വേഷത്തിലാണ് പോകാൻ പോണല്ലേ?
ഷൂ ഒക്കെ എടുത്ത് അതെടുത്ത് കറുപ്പച്ചരടും ഷൂവും വെള്ള മുണ്ടും ആ ജുബൊക്കെ ഇട്ടിട്ട് പോകാനുള്ള പരിപാടിയാവും.
ഓക്കെ. ആ ആ ഓക്കെ, ആ ഒരു റേഞ്ചിലാണ് പോയി കാണാൻ പോണത്. അപ്പോൾ ഒരു വലിയേട്ടനായിട്ടാണ് പോണത്, അതല്ലേ?
വലിയേട്ടൻ സ്റ്റൈലിലാണ് പോവുള്ളൂ.
Okay, thank you.
Okay.